സ്ത്രീകളിൽ നിന്റെ ഭരകട്ടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു സ്ത്രീകളിൽ <Sit'd> അങ്ങ് <Elena> ഞങ്ങൾ യോഗ്യരാകാൻ പ്രാർത്ഥിക്കാം സരശ്രാമെ സന്ദർശിച്ചാൽ അങ്ങേടെ പുതുനിശേയുടെ മനുഷ്യർ വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടത്തെ മരണവും മഹിമ പ്രാപിക്കാൻ ുംളവില്ലാത്ത സ്ഥലം ആയിരിക്കുന്ന സുരശ്ശിരാത്തരം നന്ദിയില്ലാത്ത ഭാഗികളുമായിരിക്കുന്നു ഞങ്ങൾ അതിലാത്ത മഹിമാ പ്രതാപത്തോട് കൂടി അങ്ങേ സന്നിധി ജപം ചെറുമാ യോഗ്യല്ലാതായിരിക്കുന്നുവെങ്കിലും

ണമേ കർത്താവ് അങ്ങേരുകൾ

സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹം രക്തം വരുത്തു വന്ന ദുഃഖമാറ്റി രഹസ്യത്തെ പറ്റി നമുക്ക് ധ്യാനിക്കാം മാതാപി മനുഷ്യന്റെ പാപങ്ങൾ ഓർത്തു ദുഃഖിക്കുന്നതിനും അവയ്ക്ക് പരിഹാരം ചെയ്യുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ സുഹൃ പിതാവി

ഞങ്ങളുടെ ദിനദീപമായ ഈശോവനെ ഗൃഹഗീകവടനാവുന്നു പരിശുദ്ധ അമ്മേ തൻറെ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോയവളേ മരണസമയത്തും നമ്മളനോടെ പോരുന്നു. എന്നെ മറയമീstylesheet കർത്താവനെ ഓരോ കൂടേസ്ഥകളിൽ അങ്ങ അങ്ങേക്ക്പ്പെട്ടവളാവുന്നു. അങ്ങയുടെ ദിനദീപമായ ഈശോവനെ ഗൃഹഗീകവടനാവുന്നു. പരിശുദ്ധ അമ്മേ തൻറെ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോയവളേ മരണസമയത്തും നമ്മളനോടെ പോരുന്നു. എന്നെ മറയമീstylesheet കർത്താവനെ ഓരോ കൂടേസ്ഥകളിൽ അങ്ങ അങ്ങേക്ക്പ്പെട്ടവളാവുന്നു.

ചൊണ്ടടിക്കപ്പെട്ടു എന്ന് നമുക്ക് ജ്യാനിക്കാം മാതാവി സദാചാരമായ വസ്ത്രധാനവും നിർമ്മൽ കുടുംബത്തിൽ കടന്നുപറ്റാതിരിക്കുവാൻ സഹായിക്കണമെങ്കിൽ മർത്യരെ മനസ്സ് സർവത്രേ പോലെ ഭൂമി നവങ്ങണം അന്നുംണ്ട ആഹാരം എന്നെ നിങ്ങൾക്ക് തരണം ഞങ്ങൾ ഓർതിച്ചവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങൾ തെറ്റുകളെ ഞങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രബന്ദി പ്രതിദത്തെ ചെയ്യുന്നയാളെ രേശിക്കണമേ അന്മദകമർമേ സസ്തി കഥവങ്ങിരുടേ സ്ത്രീകളെ നുകരിക്കിടക്കടണം അങ്ങേദരത്തെ പരമായ ഈശ്വരനിൽികടണാമോ വിശിതമരെ മേതാബ്രന്ദമേ ബാബികളായ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞാനെ മനസമയതും തമ്പരായനോടവർസുള്ളമേ അന്മദകമർമേ സസ്തി കഥവങ്ങിരുടേ സ്ത്രീകളെ നുകരിക്കിടക്കടണം അങ്ങേദരത്തിൽ പരമായ ഈശ്വരനിൽ ദികപ്പെട്ടാണ് നാം വരുന്നു പ്രസദമരമേ തബ്രന്ദമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞാനെ മനസമേതോം തബ്രാനോടപേക്ഷിക്കുന്നു അമനവമേ സസ്തി കഥാവങ്ങിരുകടേ സ്ത്രീകളുടെ അംഗനിൽ ദികപ്പെട്ടാലാം അങ്ങേദരത്തിൽ പരമായ ഈശ്വരനിൽ ദികപ്പെട്ടാണ് നാം വരുന്നു പ്രസദമരമേ തബ്രന്ദമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞാനെ മനസമേതോം തബ്രാനോടപേക്ഷിക്കുന്നു അമനവമേ സസ്തി കഥാവങ്ങിരുകടേ സ്ത്രീകളുടെ അംഗനിൽ ദികപ്പെട്ടാലാം അംഗിര ദരതിൻ പരമായ ഈശൻ ളികപ്പെട്ടാനവ ന പ്രശസ്തമായ മേദ ബ്രാൻഡമേ ബാബുകളായി നിങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞാന മനസമേദവും തമരാനോട പെഴ്സോളണമേ ആമീ അന്നദനർമയെ സസ്തി കഥവങ്ങിടുപുടി സ്ത്രീകളുടെ ലംഗാനിക ളികപ്പെട്ടളാം മുണ്ട ദസ്തൻ പരമായ ഈശോൾ ളികപ്പെട്ടാനവ ന പ്രശസ്തമായ മേദ ബ്രാൻഡമേ ബാബുകളായി നിങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞാന മനസമേദവും തമരാനോട പെഴ്സോളണമേ ആമീ അന്നദനർമയെ സസ്തി കഥവങ്ങിടുപുടി സ്ത്രീകളുടെ ലംഗാനിക ളികപ്പെട്ടളാം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ സ്ത്രീകളിലേക്ക്

കൂടുതലെ <ion> ൾ മുൻപടി നമുക്ക് ജനിക്കുക മാതാവേ ഈശയോർമ്മയിലും ബുദ്ധിയിലും മനസ്സിലും പ്രവേശനം നൽകാതിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ പിതാക രാജ്യം ആകണം ആഹാരം ആവുന്നു ും അങ്ങേฤദിലിതെ ബന്നായ ഈശോൻ വീഗികപ്പെട്ടവനാണ് അങ്ങ് സമർത്ഥമേ തൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോയ ഞങ്ങളുടെ മെന്നസമയത്തം ഗ്രാനോടെ വലിച്ചണമേ ആമീൻ എന്നവരെ യേശുസ്ഥേയെ കാട്ടവ അങ്ങേടുഡേ സ്ത്രീകളിൽ അങ്ങനെ വീഗികപ്പെട്ടവനാണ് അങ്ങേฤദിലിതെ ബന്നായ ഈശോൻ വീഗികപ്പെട്ടവനാണ് അങ്ങ് സമർത്ഥമേ തൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോയ ഞങ്ങളുടെ മെന്നസമയത്തം തമ്പറാനോടെ വലിച്ചണമേ ആമീൻ എന്നവരെ യേശുസ്ഥേയെ കാട്ടവ അങ്ങേടുഡേ സ്ത്രീകളിൽ അങ്ങനെ വീഗികപ്പെട്ടവനാണ്

പശ്ചാത്താപമയതബദൻമെ ബാഭികളായ ഞങ്ങൾക്കു വേണ്ടി പോഞ്ഞവരുടെ മരണസമയത്തും തമ്പുരാൻടെൾ വൾച്ചാണമേ ആമീൻ അന്നർഞ്ഞമരെ മേസ്സ്സ്തേ കടതാവങ്ങിടൂടെ സ്ത്രീകളിൽ അങ്ങൻ ഗ്രീഗവടോളാവുന്നു അങ്ങേടീതെ വരുമായ ഈശോൻ ഗ്രീഗവടവാണ് പശ്ചാത്താപമയതബദൻമെ ബാഭികളായ ഞങ്ങൾക്കു വേണ്ടി പോഞ്ഞവരുടെ മരണസമയത്തും തമ്പുരാൻടെൾ വൾച്ചാണമേ അന്നർഞ്ഞമരെ മേസ്സ്സ്തേ കടതാവങ്ങിടൂടെ സ്ത്രീകളിൽ അങ്ങൻ ഗ്രീഗവടോളാവുന്നു അങ്ങേണ്ടതിരേ ദിപന്മായ ഈശാൻ ഗൃഹികപ്പെട്ടവനാകുന്നു. പരസ്പരം മേദമ്പലൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പൊurnണരുടെ മരണസമയത്തും തമ്പുരാന്റെൾൾ ചൊൺമിയാമീ. നബറിനെ വരമേ ഈ സസ്തേ കഥാവങ്ങിരൂടെ സ്ത്രീകളിലങ്ങാൻ ഗൃഹികപ്പെട്ടവളാകുന്നു. അങ്ങേണ്ടതിരേ ദിപന്മായ ഈശാൻ ഗൃഹികപ്പെട്ടവനാകുന്നു. പരസ്പരം മേദമ്പലൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പൊurnണരുടെ മരണസമയത്തും തമ്പുരാന്റെൾൾ ചൊൺമിയാമീ. നബറിനെ വരമേ ഈ സസ്തേ കഥാവങ്ങിരൂടെ സ്ത്രീകളിലങ്ങാൻ ഗൃഹികപ്പെട്ടവളാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി സമയത്തും മാതാപിയെ അപമാനങ്ങളും സങ്കടങ്ങളും ഞങ്ങൾ ഗർഭപ്പെടും

പ്രസിദ്ധോരുകേതപ്രദമേ പാദലായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞณะ മനസമേതം തബ്രാനോടേ ബൃഹസുള്ളരണിയാം അമ്മതമർമ്മേശ്വസ്തി കഥാവംഗീരൂടെ സ്ത്രീകളിൽ അങ്ങികൃഗപ്പെട്ടളാണ് അങ്ങേതുരത്തിൽ പലമായി ആ ഈശ്വാനികൃഗപ്പെട്ടനാണ് ഉപ്രസിദ്ധമരമേതപ്രദമേ പാദബികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോൾ ഞณะ മനസമേതം തബ്രാനോടേ ബൃഹസുള്ളരണിയാം കർമ്മനർമ്മേശ്വസ്തി കഥാവംഗീരൂടെ സ്ത്രീകളിൽ അങ്ങികൃഗപ്പെട്ടളാണ്

വംഗേടുതുലത്തിൽ പരമായ ഈശ്വരനെ ഗൃഹികേകപ്പെട്ടരാവുന്നു നമ്മുടെ മേദപ്രായണ്യമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാനട വനസമേദോന്തബ്രഹണോട ബ്രശലണമേ ആമീ നർമ്മനർമ്മർമേശ്വസ്തി കഥ വംഗേടുഗൃ ദേ സ്ത്രീകളിൽ അങ്ങനെ ഗൃഹികേകപ്പെട്ടരാവുന്നു വംഗേടുതുലത്തിൽ പരമായ ഈശ്വരനെ ഗൃഹികേകപ്പെട്ടരാവുന്നു നമ്മുടെ മേദപ്രായണ്യമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞാനട വനസമേദോന്തബ്രഹണോട ബ്രശലണമേ ആമീ നർമ്മനർമ്മമേ സ്വസ്തി കർത്താ വംഗേടുഗൃ ദേ സ്ത്രീകളിൽ അങ്ങനെ ഗൃഹികേകപ്പെട്ടരാവുന്നു

അങ്ങേദരത്തിൽ വണമായി ഈശോനെ ലികേബടാനിക്കുന്നു. പ്രസിദ്ധമായ മൈതബ്രേഹി മൈഫാബിലായങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മനസ്മേതവും തബ്രാനോട പെഴ്സലുന്നവനും. അതിനെ പോലെ എപ്പോഴും എക്കിഅമേ ഓ ഇതിശോയെ നതപാപങ്ങളെ കൊട്ടമേ നാഗാത്യദേശികനെമേ എല്ലാ ആത്മാക്കളെയും ശിക്ഷാങ്ങി സഹായം കുരുദയാം എല്ലാ ആത്മാക്കളെ സ്വർഗ്ഗത്തിലേക്ക് ആലിംഗനമേ അവീയാവീ ആവീ മറിയാം ും എന്ന മനുടേ ദുരാഗ്രഹങ്ങളെ കൃഷിച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ശ്രസ്സിനെ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജി മരണമേ അങ്ങനെ പോലെ

തമ്രാനന്റെ പ്രാർത്ഥനയാണ് ആമീൻ എന്നർഞ്ഞമരയമേ ഈstylesheet ഗർദാവംഗേര കൂടേ സ്ത്രീകളിൽ അങ്ങൻ ഗൃഹികബടവാണ് അങ്ങേതിരെതിപൽമായ ഈശാൻ ഗൃഹികബടവനാണ് അച്ച സമർമ്മേ തമദൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്രാനന്റെ പ്രാർത്ഥനയാണ് ആമീൻ എന്നർഞ്ഞമരയമേ ഈstylesheet ഗർദാവംഗേര കൂടേ സ്ത്രീകളിൽ അങ്ങൻ ഗൃഹികബടവാണ് അങ്ങേതിരെതിപൽമായ ഈശാൻ ഗൃഹികബടവനാണ് അച്ച സമർമ്മേ തമദൻ അമ്മേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി

എപ്പോഴും ഞങ്ങളുടെ മരണസമേതും നമ്മൾ ചുരണമിയാണ് എപ്പോഴും കൂടുതലാണ് ജപ് ചെയ്യാൻ പത്ത് മൂന്ന് മണി ജപം നിങ്ങളുടെ സിദ്ധികളോട് കൂടെ പരിശുദ്ധ മാതാവിന്റെ പാദിയ ഉപകാരമായി കാഴ്ചവെക്കുവാൻ പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമെങ്കിൽ പ്രാർത്ഥന കേളാ പ്രാർത്ഥന മംഗളയാനത്തിലേക്കണംവേ മംഗളയാണ് കനികൾക്ക് മോടുമായ നിർമ്മല കനിക്കേണ്ട മാതാവേക്ക് മാതാവേ പഷ്കര നിർമ്മലമായ മാതാവേക്ക് വേണ്ടിയാണ് അച്ഛൻ്റെ വിരക്തിയുള്ള മാതാവേക്ക് വേണ്ടിയാണ് സ്നേഹത്തിന് ഏറ്റവും അത്ഭുതത്തിന് വിഷയമായിരിക്കുന്ന വണക്കത്തിന് ഏറ്റവും യോഗ്യേ യോഗ്യായ ഖനികയെ ഖനികയെ ർപ്പണമേനമേ ഞങ്ങളുടെ ആനന്ദത്തിന്റെ കാരണമേ ആധാത്മിക അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ പുഷ്കരം ദേവരസം നിറഞ്ഞിരിക്കുന്ന റോസ പുഷ്പമേ പുഷ്കരത്തിന്റെ കോട്ടയെ നിർമ്മലുള്ള കോട്ടയെ ഭക്തത്തിന്റെ പഴകമേ

ശുപമാലയുടെ മാുട്ടി പ്രാർത്ഥന കേൾക്കണമേം സംഭവിക്കുന്ന

ഞാരകർത്താവായി വിഷയരെതിരെ മുതുപ്രദാനകൻ എന്നവ ഞാൻ membership ആയിayım കന്നിണമാദാവേ സസ്തി ഞമതദേവിനാമാദരിയോം ശരണമേ സസ്തി അങ്ങയടൊപ്പംナルപ്പെട്ട അംകളായി ഞങ്ങൾ അങ്ങേപക്കൽ നിലികുന്നു കണനീജേ നീ താഴ്ബിലെന്ന എങ്ങിനെ അങ്ങേപക്കൽ ഞാൻ നിലികുന്നു അടിയായങ്ങളുടെ മധ്യസ്ഥനായിട്ട് കർത്തനനെ വിളങ്ങ ഞാൻ അങ്ങയുടെ നേരെ തിരിക്കണമേ ക്ലാസ്സ് സദസ്സകം അങ്ങേദൈവതന്റെ ഫരമായ ഈശോയെ ഞങ്ങൾ കാത്തി നന്മയിട്ട് കാത്തി നിൽമേ ആമീൻ ഈ വിശുദ്ധ ദൈവവചനങ്ങളുടെ ഞങ്ങൾ ആർഹരായിaguവാൾ സർവ്വസൻ ദേവചമദാവേ നിങ്ങൾക്കു വേണ്ടി ബോധിപ്പിക്കണമേ കാർത്തിക അൻസരജക്തനിൽ നിർമ്മൈ ദേവമേ ഭാഗ്യ ദേവരിൽ ദിലാൽ മൗഷ നിർമ്മംഗി ദേവപുത്രന് യോഗ്യമായി പേടുമായി പൂർവമായി അങ്ങ തിരുമഞ്ചിൽ വാഴ്തിവിമാദൻ ഓർതാനന്ദികത ഞങ്ങൾ അവരന്റെ മേരി ആേഷങ്ങളെ ഇഹത്തിലും ലസല ആപദുല നിധിവനെ നിരീഷ വിടങ്ങൾക്ക് ഞങ്ങൾ അർന്നി

അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന് മാതാവി എന്റെ അപേക്ഷിക്കാതെ